ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധത്തിലെ അതിപ്രധാനമായൊരു പ്രകരണമാണ് വസുദേവ നാരദ സംവാദ സ്വരൂപേണ വർണ്ണിച്ചിരിക്കുന്ന ഭാഗവതധർമ്മം. ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ശാശ്വതമായി നിവർത്തിക്കുവാനുള്ള അനുഷ്ഠാനമായതുകൊണ്ട് ഭാഗവതധർമ്മം ഏതു കാലത്തും എല്ലാ മനുഷ്യർക്കും വളരെ പ്രയോജനകരമാണ്. അതിനാൽ നിത്യനൂതനമാണ് ഭാഗവതധർമ്മം. ശ്രീകൃഷ്ണ ഭഗവാന്റെ രക്ഷയിൽ കഴിയുന്ന ദ്വാരകയിൽ ഭഗവാനെ ഉപാസിക്കുവാനായി നാരദമുനി കൂടെ കൂടെ ചെന്ന് താമസിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വസുദേവരുടെ വീട്ടിലേക്ക് കയറിച്ചെന്നു നാരദമുനി. ദേവർഷിയെ വിധിയാംവണ്ണം പാദപൂജ ചെയ്ത് സൽക്കരിച്ചിരുത്തിയ ശേഷം വസുദേവർ പറഞ്ഞു, പൂർവജന്മത്തിൽ ഞാൻ വളരെ കാലം തപസ്സു ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ സാക്ഷാൽ നാരായണൻ എന്റെ പുത്രനായി അവതരിച്ചിരിക്കുന്നത്. മുക്തിപ്രദനായ ഭഗവാനെ പുത്രനായി ലഭിച്ചിട്ടും എന്റെ ഭയവും ദുഃഖവും നീങ്ങിയിട്ടില്ല നാരദരെ. ഭാഗവതധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നതുകൊണ്ട് ശാശ്വതമായ നിവർത്തി കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനാൽ ഭാഗവതധർമ്മങ്ങൾ അങ്ങ് എനിക്ക് ഉപദേശിച്ചു തന്ന് അനുഗ്രഹിക്കുവാൻ അങ്ങയിൽ കാരുണ്യമുണ്ടാകണം. ഇപ്രകാരം ഭഗവാന്റെ അച്ഛനായ വസുദേവർ പറയുകയും വസുദേവരുടെ ആ അപേക്ഷയെ അഭിനന്ദിച്ചുകൊണ്ട് നാരദമുനി മറുപടി പറയുവാൻ ആരംഭിച്ചു. വസുദേവ, ലോകത്തെ മുഴുവൻ പവിത്രീകരിക്കുന്ന ആ ഭാഗവത ധർമ്മങ്ങളെ പറ്റിയുള്ള അങ്ങയുടെ ചോദ്യം വളരെ ഉചിതമായി കേൾക്കുകയോ പറയുകയോ വിചാരിക്കുകയോ ആദരിക്കുകയോ അനുമോദിക്കുകയോ ചെയ്താൽ തന്നെ പരമപാപികളെ പോലും പവിത്രീകരിക്കുന്നവയാണ് ഭാഗവതധർമ്മങ്ങൾ. പണ്ട് വിദേഹരാജാവായ നിമിയും നവയോഗികളും തമ്മിൽ നടന്ന സംവാദ സ്വരൂപേണ ഞാൻ അങ്ങേക്ക് ഭാഗവതധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. സ്വയംഭൂവ മനുവിന്റെ വംശത്തിൽ നാഭി മഹാരാജാവിന്റെ മകനായി അവതരിച്ച ഋഷഭദേവന്റെ പുത്രന്മാരായിരുന്നു പ്രസിദ്ധരായ നവയോഗികൾ. അവരുടെ പേര് കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നീ പേരുകളിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. സ്ഥൂലസൂക്ഷ്മകാരേണ വിളങ്ങുന്ന പ്രപഞ്ചത്തെ ആത്മാവിൽ നിന്നും ഭിന്നമായി കണ്ടുകൊണ്ട് എല്ലാ ലോകങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്ന പരമഹംസ പരിവ്രാജകന്മാരായിരുന്നു അവർ.
യാദൃച്ഛികമായി ഒരു ദിവസം അവർ നിമി മഹാരാജാവിൻ്റെ യാഗശാലയിലേക്കാണ് കയറിച്ചെന്നത്. രാജാവ് അവരെ സൽക്കരിച്ച് പാദപൂജ ചെയ്തു. അനന്തരം വിനയത്തോടുകൂടി അവരോട് പറഞ്ഞു, മനുഷ്യജന്മം എത്രയോ ദുർലഭമാണ്. അതിലും ദുർലഭമാണ് പരമജ്ഞാനികളായ നിങ്ങളെപ്പോലെയുള്ള മഹാത്മാക്കളെ കാണാൻ കഴിയുക എന്നത്. സജ്ജന സംസർഗം വിലമതിക്കുവാൻ കഴിയാത്ത ഒരു നിധിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനാൽ ഏറ്റവും ഉത്കൃഷ്ടമായ ആ ശ്രേയസിനെ പ്രാപിക്കുവാനുള്ള അനുഷ്ഠാനം എന്താണെന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. ഭാഗവത ധർമാചരണത്താൽ ഈശ്വര ശരണാഗതി അടയാൻ കഴിയുമെന്നും അതാണ് അത്യുത്തമമായ ശ്രേയസ്സെന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ പരമശ്രേയസിനെ സാധിപ്പിക്കുന്ന ഭാഗവത ധർമ്മങ്ങളെ ഉപദേശിച്ചു തന്ന് എന്നെ കൃതാർത്ഥനാക്കി തീർക്കുവാൻ കനിയുമാറാകണേ. ഇപ്രകാരമാണ് നിമി രാജാവ് അപേക്ഷിച്ചത്. രാജാവ് അപേക്ഷിച്ചപ്പോൾ കവി എന്ന യോഗീശ്വരനാണ് രാജാവിന് മറുപടി പറയുന്നത്. നശിക്കുന്ന ശരീരമാണ് താനെന്നുള്ള അഭിമാനമാണ് ഭയത്തിനും ദുഃഖത്തിനും ഹേതു. നാശരഹിതനായ ഭഗവാന്റെ പാദസേവനമാണ് ശരീരാഭിമാനം നീങ്ങി ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടുവാനുള്ള അനുഷ്ഠാനം. അജ്ഞരായ ജീവന്മാർക്ക് എളുപ്പത്തിൽ ആത്മസാക്ഷാത്കാരത്തെ സാധിക്കുവാനായി ഭഗവാൻ തന്നെ ഉപദേശിച്ച ഉപായങ്ങളാണ് ഭാഗവതധർമ്മങ്ങൾ. ഭഗവാനിലേക്കുള്ള രാജപാതയാണ് ഭാഗവതധർമ്മങ്ങളെന്നതിനാൽ അവയെ ശ്രദ്ധയോടുകൂടി ആചരിക്കുന്ന ഭക്തന് ഒരിക്കലും വഴിതെറ്റില്ല, അധപതനവും ഉണ്ടാവില്ല. തൻ്റെ സ്വഭാവം അനുസരിച്ച് ശരീരം, വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി, അഹങ്കാരം ഇവ കൊണ്ട് എന്തെല്ലാം ചെയ്യുന്നുവോ ആ സകല കർമ്മങ്ങളും പരമപുരുഷനായ ഭഗവാൻ ശ്രീനാരായണന് സമർപ്പിക്കുക എന്നതാണ് ഭാഗവതധർമ്മത്തിൻ്റെ അനുഷ്ഠാനം. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ സന്തോഷിക്കുമാറായി തീരണമേ എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ഈശ്വരസ്മരണയോടുകൂടി ചെയ്യുക. അങ്ങനെയാവുമ്പോൾ ഭഗവത് സ്മരണയ്ക്കാവും പ്രാധാന്യം. കർമ്മങ്ങൾ യാന്ത്രികങ്ങളായി തീരുകയും ചെയ്യും. ഈശ്വരനിൽ നിന്ന് വിമുഖന്മാരായി ജീവിക്കുന്നവരെ ഭഗവാന്റെ മായ ബാധിക്കുവാൻ ഇടയായിത്തീരുന്നു. മായയുടെ ആവരണശക്തി കൊണ്ട് ആത്മസ്വരൂപം മറയപ്പെടുന്നു. വിക്ഷേപശക്തി കൊണ്ട് ശരീരമാണ് താനെന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ആത്മവിസ്മൃതി കൊണ്ടുണ്ടാവുന്ന ശരീരാഭിമാനമാണ് ഭയത്തിനു കാരണം. അതിനാൽ വിവേകിയായ സാധകൻ ആത്മവിസ്മൃതിയെയും ശരീരാഭിമാനത്തെയും ഉണ്ടാക്കി തീർക്കുന്ന മായ ആരുടെ നിയന്ത്രണത്തിലാണോ ആ ഭഗവാനെ ഭജിക്കുകയാണ് ഭയനിവൃത്തിക്കു വേണ്ടി ചെയ്യേണ്ടത്. ആത്മാവ് തന്നെയാണ് ഗുരുവായും ഇഷ്ടദേവതയായും വിളങ്ങുന്നതെന്ന ബോധത്തോടെയുള്ള അഭേദമായ ഈശ്വരഭജനം കൊണ്ട് മായയെ നിവർത്തിക്കും. മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങളാണ് സ്വപ്നത്തിലും മനോരാജ്യത്തിലും എന്ന പോലെ ആത്മാവായ തന്നിൽ ഇല്ലാത്തതായ ആ പ്രപഞ്ച പ്രതീതിയെ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മനസ്സടങ്ങിയാൽ തന്നിൽ നിന്നന്യമായി മറ്റൊന്നും തന്നെ അനുഭവപ്പെടുകയില്ല. തന്നിൽ നിന്നന്യമായി ചിലതുണ്ടെന്ന് തോന്നുമ്പോഴാണല്ലോ ഭയമുണ്ടാവുന്നത്. അതിനാൽ ബുദ്ധിമാനായ സാധകൻ എന്താണ് ചെയ്യേണ്ടത്? മനസ്സിനെ അടക്കുകയാണ് വേണ്ടത്. മനസ്സടങ്ങിയാൽ ഭയം ഇല്ലാതെയായിത്തീരുന്നു. ഭഗവാന്റെ മംഗളകരങ്ങളായ അവതാരങ്ങളെയും ലീലകളെയും കേട്ടും കീർത്തിച്ചും നിസ്സംഗത്താൽ സഞ്ചരിക്കുക എന്നതാണ് മനസ്സടങ്ങുവാനുള്ള ആ ഒരു അനുഷ്ഠാനം. ഇനി ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലേക്ക് വരുന്ന ശബ്ദസ്പർശരൂപ ഗന്ധങ്ങളാണ് കർമ്മവാസനകളായി തീർന്ന് മനസ്സിനെ പോഷിപ്പിക്കുന്നത്. നിസ്സംഗമായ ജീവിതം കൊണ്ട് ഇന്ദ്രിയങ്ങൾ അടങ്ങിയാൽ പുതിയ കർമ്മവാസനകൾ മനസ്സിലേക്ക് വരാതെയാവും. അപ്പോൾ ഭഗവാന്റെ മഹിമകളെ കേൾക്കലും കീർത്തിക്കലുമാകുന്ന അനുഷ്ഠാനം കൊണ്ട് ഭക്തി വളരുമ്പോൾ മനസ്സിൽ സ്വതവേയുള്ള വാസനകൾ നശിക്കുകയും ചെയ്യുന്നു. കർമ്മവാസനകൾ നശിച്ചാൽ മനസ്സ് ആത്മാവിൽ അടങ്ങും. അതോടുകൂടി ആത്മാവായ തന്നിൽ നിന്നന്യമായ മറ്റൊന്നിൻ്റെയും പ്രതീതി പോലും ഇല്ലാതെയായിത്തീരുന്നു. തനിക്കേറ്റവും പ്രിയപ്പെട്ടവനായ ഭഗവാന്റെ ആ തിരുനാമങ്ങളെയും ലീലകളെയും എല്ലാം ഉള്ളിൽ തട്ടി കീർത്തിക്കുന്നത് കൊണ്ട് ക്രമേണ ക്രമേണ ഭക്തി വളർന്നു വരാനും നമ്മുടെ ഹൃദയം അലിയുവാനും തുടങ്ങും. ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്ന എത്തിച്ചേർന്ന ആ ഭക്തൻ സ്വയം മറന്നുകൊണ്ട് ചിരിക്കുകയും കരയുകയും പാടുകയും ആനന്ദ നൃത്തം വയ്ക്കുകയും ചെയ്യുന്നത് കാണാം. ഇവയെല്ലാം ഭക്തിഭാവം കൊണ്ട് ശരീരത്തെ തന്നെ വിസ്മരിച്ച ഭക്തന്റെ അലൗകികമായ ചേഷ്ടകളാണ്. ഭക്തി വളരാനുള്ള ശ്രവണകീർത്തനങ്ങളോടൊന്നിച്ചു തന്നെ അജ്ഞാനം നീങ്ങുവാനുള്ള സാധനയും അനുഷ്ഠിക്കണം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, സകലമായ ജീവജാലങ്ങൾ, ദിക്കുകൾ, നദികൾ, സമുദ്രങ്ങൾ മുതലായി ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ആഭരണങ്ങളെ സ്വർണമായി കാണുന്ന മാതിരി പരമാത്മസ്വരൂപേണ ബോധിച്ചുകൊണ്ട് വീണു വീണു നമസ്കരിക്കുക എന്നതാണ് ആ അജ്ഞാനം നീങ്ങുവാനുള്ള ആദ്യത്തെ അനുഷ്ഠാനം. ഈ പറഞ്ഞ ആചരണങ്ങളെ കൊണ്ട് സാധകനിൽ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ വളർന്നു വരാൻ ഇടയായിത്തീരും. വൈരാഗ്യം കൊണ്ട് ഇന്ദ്രിയങ്ങൾ അടങ്ങിയാൽ ജാഗ്രതവസ്ഥ ഇല്ലാതെയായിത്തീരും. ഭക്തി കൊണ്ട് കർമ്മവാസനകൾ നശിച്ച് മനസ്സടങ്ങിയാൽ സ്വപ്നാവസ്ഥയും ഇല്ലാതെയായിത്തീരും. ജ്ഞാനം കൊണ്ട് ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനം നശിച്ചാൽ സുഷുപ്ത്യാവസ്ഥയും ഇല്ലാതായിത്തീരും. ജാഗ്രൽ സ്വപ്ന സുഷുപ്തികളാകുന്ന മൂന്നവസ്ഥകളും ഇല്ലാതെയായിത്തീർന്നാൽ ജീവൻ പരമാത്മതത്വത്തോട് ഏകീഭവിച്ച് ഒന്നായിത്തീരലാകുന്ന ആ പരമമായ ശാന്തിയെ പ്രാപിക്കുകയും ചെയ്യും. ഇതാണ് ഭാഗവത ധർമാചരണത്തിലൂടെ ഭയനിവർത്തിക്കായുള്ള അനുഷ്ഠാനം.
നിമി രാജാവിന്റെ ചോദ്യത്തിന് കവി എന്ന യോഗീശ്വരൻ പറഞ്ഞ മറുപടി ഇപ്രകാരം അവസാനിക്കുന്നു. ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നിമി മഹാരാജാവ് പിന്നീട് ചോദിക്കുന്നത് ഹരി എന്ന യോഗീശ്വരനോടാണ്. നിമി മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങളും ഹരി എന്ന ആ യോഗീശ്വരൻ പറയുന്ന മറുപടികളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം.